കൈകളടിച്ച്
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.
ചേർന്ന് പാടി.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.
ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഒന്നുമില്ലായ്മയിൽ നിന്ന്
ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഞാൻ തന്നെ ഉയർന്നതല്ല, ദൈവം ഉയർത്തിയതാ.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.
എൻ്റെ കഴിവോ എൻ്റെ കാര്യപ്രാപ്തിയോ എൻ്റെ സമ്പത്തോ എൻ്റെ അറിവോ അല്ല എന്നെ ഉയർത്തിയത്. എന്നെ ഉയർത്തിയത് എൻ്റെ ദൈവമാണ്. അവിടുന്ന് എന്നെ ഉയർത്താൻ എൻ്റെ കഴിവുകളെ ഉപയോഗിച്ചു, എൻ്റെ ആരോഗ്യത്തെ ഉപയോഗിച്ചു, എൻ്റെ ജീവിത സാഹചര്യങ്ങളെ ഉപയോഗിച്ചു. പക്ഷെ ഉയർത്തിയത് അവിടുന്നാണ്. എൻ്റെ ദൈവമേ, ഞാൻ തന്നെ ഉയർന്നതാണ്, എൻ്റെ കഴിവ് കൊണ്ട് എൻ്റെ കാര്യപ്രാപ്തി കൊണ്ട് ഞാൻ നേടിയെടുത്തതാണെന്ന് ഞാൻ എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമാണ്. കർത്താവേ, എനിക്കുള്ളതെല്ലാം ഞാൻ നേടിയതെല്ലാം അങ്ങ് നേടിത്തന്നതാണ്, അങ്ങ് ദാനമായി തന്നതാ. പൗലോസ് അപ്പസ്തോലനെ പോലെ ഞാനും പറയുന്നു, ദാനമായി ലഭിച്ചതല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല. കർത്താവേ, ഞാൻ നിനക്ക് നന്ദി പറയുക.
ഹാഗരീനെ പോലെ ഞാൻ കരഞ്ഞപ്പോൾ, യാക്കോബീനെ പോലെ ഞാൻ അലഞ്ഞപ്പോ,
പഴയ നിയമ കഥാപാത്രങ്ങളെ ചുവട് പിടിച്ച്
ഹാഗരീനെ പോലെ ഞാൻ കരഞ്ഞപ്പോൾ,
നമുക്കേറ്റു പറയാം,
യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോൾ,
ഞാൻ തളർന്നപ്പോൾ ദൈവമേ,
ഹാഗരീനെ പോലെ ഞാൻ കരഞ്ഞപ്പോൾ, യാക്കോബീനെ പോലെ ഞാൻ അലഞ്ഞപ്പോ,
ഹാഗറിനെ പോലെ ഞാൻ അലഞ്ഞപ്പോൾ, യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോൾ,
മരുഭൂവിൽ നിന്നെനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു.
തകർന്ന എൻ്റെ ജീവിതത്തെ ദൈവമേ
മരുഭൂമിയിൽ എനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു.
പിടിച്ചു നിർത്തിയത് നിന്റെ കരങ്ങളാണ്.
മരുഭൂവിൽ നിന്നെനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു.
മരുഭൂമിയിൽ എനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.
ചേർന്ന് പാടിക്കേ.
ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി. ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി. ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഉറപ്പാണോ?
ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.
വിശ്വാസമുണ്ടോ?
ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഉണ്ടെങ്കിൽ പാടിക്കോ.
ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. കണ്ണുനീരും ദുഃഖവും നിരാശയും പൂർണ്ണമായി മാറിടും ദിനം വരും.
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 അന്നു പാടും ദൂതർ മധ്യയാർത്തു പാടും ശുദ്ധരും ഇത്രത്തോളം യഹോവ സഹായിച്ചു.
അന്ന് പാടും ദൂതർ മധ്യേ ആർത്തു പാടും ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഹാലേലൂയ ഹാലേലൂയ പാടിടാ, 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 hallelujah hallelujah hallelujah
നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. ചേർന്ന് പാടി, ദൈവമേ ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. ഈ ആയുസ്സിൽ അങ്ങ് ഞങ്ങൾക്ക് ക്രമീകരിച്ച നന്മകളെ ഓർത്ത്, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് കർത്താവേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
hallelujah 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 hallelujah
ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഞങ്ങളെ ഉയർത്തിയത് അങ്ങ.
hallelujah
കർത്താവായ ദൈവമേ, അങ്ങ് തന്നതല്ലാതെ ഈ ആയുസ്സിൽ ഞങ്ങൾക്കൊന്നുമില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ ഞങ്ങൾ തിരിച്ചറിയുന്നു, ഞങ്ങൾ കടന്നു പോകുന്ന വഴികളും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമെല്ലാം കർത്താവേ എല്ലാം അങ്ങയുടെ കരങ്ങളായിരുന്നു. ഞങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ദൈവമേ, ഞങ്ങളെ വളർത്തിയതും ഞങ്ങളെ വഴി നടത്തിയതും ഞങ്ങളെ താങ്ങിയതും നിന്റെ കരങ്ങളാണെന്ന കാര്യത്തിൽ തെല്ലും സംശയമില്ല. അത് സത്യമാണ്. അത് വിശ്വസിക്കാനുള്ള കൃപാവരം എല്ലാ മനുഷ്യർക്കും നൽകണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുന്നവരുണ്ട്. സ്വന്തം കഴിവിലും കാര്യപ്രാപ്തിയിലും മാത്രം ആശ്രയിച്ച് താൻ നേടിയതാണെന്നുള്ള അഹങ്കാരത്തിൽ കഴിയുന്നവർ കർത്താവേ, പക്ഷെ സത്യം മറ്റൊന്നാണ്.
ഇത്രത്തോളം
ഈ ലോകം മുഴുവനും അങ്ങയുടെ ദാനമാണ്, അങ്ങയുടെ അനുഗ്രഹമാണ്, അങ്ങയുടെ സൃഷ്ടിയാണ്. ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് ഏറ്റുപറയുന്നു.
ഇത്രത്തോളം
കർത്താവേ, അങ്ങ് മനുഷ്യകുലത്തോട് കാണിക്കുന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത്, അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയും. ഞങ്ങളുടെ കുടുംബത്തോട് അങ്ങ് കാണിക്കുന്ന സ്നേഹം
ഇത്രത്തോളം
കർത്താവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഓരോ നിമിഷവും അങ്ങ് വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയും.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, ജീവിത പങ്കാളി, സഹോദരങ്ങൾ എല്ലാം, ഞങ്ങളുടെ സമ്പത്ത്, ആരോഗ്യം, കടന്നു പോകുന്ന ജീവിത ജീവിതാവസ്ഥകളെല്ലാം കർത്താവേ അങ്ങ് തന്നത് തന്നെ സംശയം. പലപ്പോഴും ജീവിതത്തിൽ തളർന്നു പോകുന്നത് തോന്നിയിട്ടുണ്ട്, തകർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ദൈവമേ, നിന്റെ കരങ്ങൾ താങ്ങിയതൊന്നു മാത്രമാണ്. നന്ദി പറയുന്ന കർത്താവേ, ദൈവമേ, എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാകില്ലെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയോട് ചേർന്ന് നിൽക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അങ്ങയുടെ വചനത്തിന് ഞങ്ങൾ കാതോർക്കുന്നു കർത്താവേ. ആയുസ്സില് അങ്ങയെ ഞങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രമായി സ്വീകരിക്കാൻ.